നിങ്ങൾക്കറിയുമോ, മർക്കട സഖാഫത്ത് സുന്നിയുടെ മുദർരിസായ അബ്ദുൽ അസീസ് സഖാഫി ഉണ്ടല്ലോ, അവിടുന്ന് പന്നിയങ്കര മുഖാമുഖത്തിൽ വെച്ച് ബദർ യുദ്ധം എന്തിനാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത് നമുക്ക് ശാപ്പാടടിക്കാനാ, അത് നമുക്ക് ബദർമാല പാടാനാ, അത് നമുക്ക് ബദർ മൗലിദ് ചൊല്ലാനാണ്. അതല്ലാതെ അള്ളാഹുവിന് ബദർ യുദ്ധം വിജയിപ്പിക്കാൻ സഹാബികളുടെ ആവശ്യമില്ലല്ലോ. ബദർ യുദ്ധം നടന്നത് എന്തിനാണെന്ന് അബ്ദുൽ അസീസ് സഖാഫിയുടെ തന്നെ ദുർവ്യാഖ്യാനത്തിന്റെ വഴികേടിന്റെ നാവ് കൊണ്ട് തന്നെ നിങ്ങൾ കേട്ടോ.
യുദ്ധത്തിൽ കൊല്ലപ്പെട്ട സഹാബിമാരൊക്കെ ഷഹീദ് എന്നല്ലേ നമ്മൾ പറയുന്നത്?
അതെ
അല്ലേ? ആണ്. അപ്പൊ അള്ള പറഞ്ഞേക്കണം കുറെ ഷഹീദന്മാരുണ്ടായാലല്ലേ സുന്നിയക്ക് ബദർ മൗലൂദൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ. അതിനാണ്. അല്ലാക്ക ഇവിടെ ദീന് വിജയിപ്പിക്കാൻ അള്ളാഹുവിനെ അബൂജാഹിലിനെ കൊല്ലക്കേണ്ട യുദ്ധത്തിന്റെ ഒക്കെ ആവശ്യമുണ്ടോ? ടിം എന്നാണ് ജിബ്രീലിന്റെ ഒരു ചിറക് ഉപയോഗിക്കേണ്ട ആവശ്യമുണ്ടോ അബൂജാഹിലിനെ കൊല്ലാം? പിന്നെ ഇവിടെ ബദർ യുദ്ധം നടത്തി എന്തിന്? ഈ ദീന് പ്രയോഗിക്കാതെ അള്ളാഹുവിന് ഒന്നുമില്ലാതെ തന്നെ കഴിയൂലേ? പിന്നെ കുറെ ആളുകളെ ഷഹീദാക്കി എന്തേ? അത് സുന്നിയക്ക് ബദർ മൗലൂദ് കഴിക്കണം, ഇവിടെ പ്രസ്ഥാനങ്ങൾ ഉണ്ടാകണം, കുറെ ആളുകൾക്ക് കൂലി കിട്ടണം, ഷഹീദാകണം, അതിന് തന്നെയാണ് അതൊക്കെ. അല്ലെ അബൂജാഹിലിനെ കൊല്ല ഇക്കണ്ട സാഹബത്തിന് എങ്ങനെ ഇറങ്ങാറാക്കണ്ട എന്താ ആവശ്യമുള്ളേ? പടച്ചോനിപ്പോ എന്തായാലും കഴിയുന്നില്ല. ഇപ്പൊ നമുക്ക് കണ്ടുകൂട്ടർക്ക് അഭിപ്രായ വ്യത്യാസമല്ലേ?
അള്ള കൊടുത്ത ബുദ്ധി കൊണ്ട് ഒന്ന് ചിന്തിക്കാൻ തയ്യാറായിരുന്നെങ്കിൽ, അള്ള കൊടുത്ത ബുദ്ധി കൊണ്ട് ദീനിനെ ഒന്ന് പഠിക്കാൻ തയ്യാറായിരുന്നെങ്കിൽ ഈ വക പൊട്ടത്തരം പുലമ്പുമോ ഈ നാവ് കൊണ്ട്? സഹോദരന്മാരെ, ആലോചിക്കും നിങ്ങള്, ചിന്തിക്കും നിങ്ങള്. ഈ നിലക്ക് ഇസ്ലാമിനെ തങ്ങളുടെ പള്ളക്ക് വേണ്ടി ദുർവ്യാഖ്യാനം ചെയ്യുമ്പോ, ഭൗതിക ലോക വ്യാപാരത്തിന് വേണ്ടി, കച്ചവടത്തിന് വേണ്ടി ദീനിനെ കച്ചവടം ചെയ്യുമ്പോ മുജാഹിദുകൾ വേണ്ടേ ബദരീങ്ങളുടെ ആദർശങ്ങൾ പറയാൻ? നിങ്ങൾ ചോദിക്ക്, ഈ സമൂഹത്തിനെ അങ്ങനെ പഠിപ്പിച്ചു പോയി. നാട്ടിലൊരു കാരണമുള്ള പിടിച്ചുകൊണ്ട് നിങ്ങൾ ചോദിക്കുക, ബദരീങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് എന്തറിയാം? അദ്ദേഹം പറയും, നോമ്പ് 17-ന് ബദരീങ്ങളുടെ ആണ്ടാണ്. അന്ന് ബദർ മൗലിദൊക്കെ ചെല്ലണം, നല്ലൊരു ചീരണി ഉണ്ടാക്കണം. ബദർ മൗലിദൊക്കെ ഞങ്ങൾ കാണാതെ പഠിച്ചിട്ടുണ്ട്. അടുത്ത ചോദ്യം നിങ്ങൾ ചോദിക്കും, പരിശുദ്ധ ഖുർആനിൽ ബദരീങ്ങളെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? മൂന്നാമധ്യായം സൂറത്ത് ആലി ഇമ്രാനിന്റെ 121 തുടങ്ങിയ ആയത്തുകളിൽ ബദരീങ്ങളെ കുറിച്ച് പ്രതിനിധീകരിച്ചത് എന്തെങ്കിലും അറിയുമോ? അതിനെക്കുറിച്ച് വായിച്ച് നോക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അറിയില്ല. വെറും ബദരീങ്ങളുടെ ഒരു 313 എന്ന് പറയുന്ന നമ്പർ കിട്ടിയിട്ടുണ്ട് കച്ചവടത്തിന്. കച്ചവടത്തിന് വേണ്ടിയിട്ട് ഈ 313 എന്ന നമ്പർ ഞാൻ വെറുതെ പറയില്ല. ഇവിടെ നടക്കുന്ന പ്രസംഗത്തിന് പകരം ഒരു പാതിരാവാദം നടക്കുകയാണെന്ന് നിങ്ങൾ സങ്കല്പിച്ചോ. ഈ 1.5-2 രൂപ വിലയുള്ള കോഴിമുട്ടുണ്ടല്ലോ, പണ്ടൊക്കെ മുജാഹിദിന്റെ സ്റ്റേജിൽ കിടന്നിരുന്ന സംഭവം ഇന്ന് കല്ലോണ്ടെറിയുന്നത്. കാരണം കോഴിമുട്ടൊക്കെ 3 രൂപ വില കൂടിയിട്ടുണ്ട്. ഈ കോഴിമുട്ടയും കൊണ്ടുവന്നിട്ട് മുസ്യാര് വെച്ചേക്ക 3 രൂപ, 5, 10, 100, 150, 200, 250, 300. ഏതെങ്കിലും ഒരു സാധു സദസ്സിന്റെ ഒരു മൂലയിൽ നിന്നൊരു 313 അങ്ങ് വിളിച്ചു പോയാൽ ഉടനെ തന്നെ വേദിന്ന് ഇലാഹി സല്ലിമിൽ ഉമ്മ മിനൽ ആഫാതി كما ومن هم ومن أمة بأهل البدير يا الله. ബദരീങ്ങളുടെ നമ്പറാണ് കേട്ടോ. ഇത് വിളിച്ചെടുത്ത സഹോദരൻ നീ ശിഫ നൽകണേ നാഥാ എന്നിങ്ങനെ കച്ചവടം ചെയ്തു പോകുമ്പോ എന്റെ സഹോദരാ, ഞാൻ ചോദിക്കട്ടെ, 313 ഏറ്റവും നല്ല നമ്പറെങ്കിൽ എന്തിനാ അതിന്റെ മുകളിലേക്ക് വിളിക്കാൻ തയ്യാറാകുന്നത്? കിട്ടാവുന്നിടത്തോളം വില വിളിക്കണ്ടല്ലോ. നിങ്ങൾ ആലോചിക്കണം. ഒരു സദസ്സിൽ കുറെ കോഴിമുട്ട ഒരു ബേസിനിൽ കൊണ്ടുവന്ന് ഓരോന്നായി വിറ്റാൽ എന്ത് ചെയ്യില്ല, പ്രാസംഗികന്റെ സമയം പോകും. അതുകൊണ്ട് പ്രാസംഗികൻ പറയാ, എല്ലാവർക്കും എന്ത് ചെയ്യാ, സദസ്സിലുള്ള എല്ലാവർക്കും ഓരോന്ന് കൊടുത്തോ. നിങ്ങൾ ആലോചിക്കണം, സദസ്സിൽ കർഷകനുണ്ട്, കൂലിപ്പണിക്കാരനുണ്ട്, കൽപ്പണിക്കാരനുണ്ട്, എല്ലാവരുമുണ്ട്. ദിവസേന ജോലി ചെയ്ത് അതുകൊണ്ട് കുടുംബം പോറ്റുന്നവരുണ്ട്. എല്ലാവരുടെ കയ്യിലും ഓരോ കോഴിമുട്ട കൊടുത്തതിന് ശേഷം മുസ്ലിയാർ സ്റ്റേജുമെന്ന് പ്രഖ്യാപിക്കുക, പരിശുദ്ധ റമദാനൊക്കല്ലേ, ബദരീങ്ങളുടെ നമ്പർ തന്നെ ആയിക്കോട്ടെ, 313 രൂപ. അത് പിടിച്ചവന്റെ മനസ്സപ്പ പൊട്ടി. കാരണം അവൻ ജോലി ചെയ്ത ഈ പണം ഈ നിലക്ക് ചൂഷണം ചെയ്യപ്പെടുമ്പോ എന്റെ സഹോദരന്മാരെ, നാളെ റബ്ബിന്റെ കോടതിയിൽ ചോദ്യം ചെയ്യില്ലേ? അള്ളാഹു ചോദിക്കില്ലേ? എന്താ മറുപടി പറയുക? എന്താ ഇതിന് ഉത്തരം നൽകുക? ഈ നിലക്ക് ചൂഷണം ചെയ്യുമ്പോ നാണം എന്നുള്ളത് ഉണ്ടോ ഇവർക്ക്? ഈ പാവപ്പെട്ടവന്മാരെ ഇങ്ങനെ ചൂഷണം ചെയ്യാൻ? എന്റെ സഹോദരാ, എന്റെ സഹോദരാ, വഞ്ചിതനായി പോകണ്ട, വഞ്ചിതനായി പോകണ്ട എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ബദരീങ്ങൾ ഒരു കച്ചവടച്ചരക്കോ? ബദരീങ്ങൾ ഒരു കച്ചവടച്ചരക്കോ? ഈ നിലക്ക് കച്ചവടം ചെയ്യാനല്ലാതെ എന്തേ ബദരീങ്ങളെ കുറിച്ച്, അവരുടെ തൗഹീദിനെ കുറിച്ച് അറിയുമോ? അതുപോലെ തന്നെ അപ്പുറത്തെ മൗലിദ് ഖുത്ബിയ്യത്ത് മുഹിയുദ്ദീൻ ഷെയ്ഖിനെ കുറിച്ച് പറയുമ്പോ ഇവിടെ മുഹിയുദ്ദീൻ ഷെയ്ഖിനോട് തേടല.